ഇപ്പോൾ ദേവസ്വം ബോർഡ് മുൻ president advocate G Raman Nair ചേരുന്നുണ്ട്. ശ്രീ രാമൻ നായർ, ഇപ്പോൾ തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പും അതുപോലെ തന്നെ മീനെണ്ണയുമൊക്കെ ഉപയോഗിച്ചിരിക്കുന്നതായി ഉള്ള ലാബ് റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് തിരുപ്പതി ദേവസ്ഥാനത്തെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തിലെ ഹൈന്ദവരുടെ ഏറ്റവും പ്രമുഖ ആരാധനാലയമായ തിരുപ്പതിയിൽ ഇത്ര ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വിരുദ്ധമായി അവിടുത്തെ നിവേദ്യത്തിലും അതുപോലെ തന്നെ അവിടുത്തെ പ്രസാദത്തിലും മൃഗക്കൊഴുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കലർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് ഏതൊരു ഭക്തനെയും വേദനിപ്പിക്കുന്നതും അതേസമയം തന്നെ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു കാര്യമാണ്. തിരുപ്പതി ദേവസ്ഥാനത്തെ സംബന്ധിച്ച് കുറെ കാലങ്ങളായി ആക്ഷേപങ്ങൾ പലതും ഉയർന്നു വന്നിരുന്നു. അവിടുത്തെ അധികാരികളും ഭരണാധികാരികളും അവിടുത്തെ ചുമതലക്കാരുമെല്ലാം ഹിന്ദുമത വിശ്വാസികളല്ലാത്ത ആളുകളെ പോലെ നിയമിക്കപ്പെ നിയമിക്കുകയും അതിൽ ദേവസ്ഥാനത്തിന്റെ ഭരണ സാരഥ്യം വഹിക്കുന്ന ആളുകൾ പലരും ഹൈന്ദവ മത വിശ്വാസികളല്ലാതെ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ നിശ്ചയമായും അത്തരത്തിലുള്ള ആളുകളുടെ ഇടപെടലുകൾ ഇക്കാര്യത്തിൽ തിരുപ്പതി ദേവസ്ഥാനത്തെ ഒരു വ്യവസായ കേന്ദ്രം പോലെ പോലെ കാണാനും അവിടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അവിടുത്തെ നിവേദ്യത്തിൽ കലർത്താനും ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ നീചവും വളരെ ഏറ്റവും അപലപനീയവുമായ കാര്യമാണ്. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ശബരിമലയെ സംബന്ധിച്ചും ഇത്തരത്തിലുള്ള ഒരാക്ഷേപമുണ്ടായി. അത് അവിടെ ഉണ്ടായ അരവണയില് അരവണ നിർമ്മാണത്തിൽ ഉണ്ടായ അപാകതയെക്കുറിച്ചാണ്. അവിടെ ഏലക്കായിൽ മാരകമായ കീടനാശിനി കണ്ടെത്തിയതിനെ സംബന്ധിച്ച് ലാബ് റിപ്പോർട്ട് വരികയും ആ അരവണ മുഴുവൻ തന്നെ ഉപയോഗശൂന്യമാക്കി മാറ്റി അത് ഭക്തജനങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി മാറ്റ മാറ്റപ്പെടുകയും അപ്പോ കേരളത്തിലും ഇത്തരം ഒരു ദാരുണമായ സംഭവം ഉണ്ടായി. അത് പക്ഷേ ഇത് ഇത്തരത്തിലുള്ള ഒരു മനഃപൂർവ്വമായ ഇടപെടലാണ് എന്ന് ഞാൻ കരുതുന്നില്ല. തിരുപ്പതിയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത് ഏറ്റവും മോശമായ ഉൽപ്പന്നങ്ങൾ, അവിടുത്തെ ഭക്തജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ലഡു, ആ ലഡുവാണ് ലോകത്തെമ്പാടും തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ പ്രസാദമായി അറിയപ്പെടുന്നത്. ആ ലഡുവിൽ ഇത്തരം മാരക ഏറ്റവും നമുക്ക് യോജിക്കാൻ കഴിയാത്ത മൃഗക്കൊഴുപ്പ് കലർന്നിരിക്കുന്നു എന്ന് പറയുന്നത് ഏതൊരു ഭക്തജനത്തെയും ഏറ്റവും കൂടുതൽ വ്രണപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുകയും കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുകയും വേണം എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ ആരാധന സമ്പ്രദായത്തെക്കുറിച്ചും അതുപോലെ തന്നെ അനുഷ്ഠാനങ്ങൾക്ക് വന്നിരിക്കുന്ന ലോപമാണ് ഇത് കാണിക്കുന്നത്. ഭരണാധികാരികളുടെ കൈകളിൽ ഈ ദേവസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മോശമായ സാഹചര്യത്തിലേക്ക് കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കി ഈ വൈകിയ വേളയിലെങ്കിലും ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആ കാര്യത്തിൽ ഉചിതമായ ഇടപെടലുകൾ നടത്തി ഭക്തജനങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിച്ച് ദേവസ്ഥാനത്തിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിനാവശ്യമായ നടപടികൾ ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകണം. അടിയന്തരമായി ഇക്കാര്യത്തിൽ സർക്കാരുകളുടെ ഇടപെടലുകൾ ഉണ്ടായി ദേവസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഇക്കാര്യത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഭക്തജനങ്ങളുടെ ഈ ആശങ്കയും ദുരിതവും ദുഃഖവും മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കാം.